ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രാവിലെ തന്നെ ഒരു വാർത്ത അറിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഹോസ്റ്റലിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. പലരും അറിഞ്ഞിട്ടുണ്ടാവും, ചിലരൊക്കെ അറിയാത്ത ആളുകളും ഉണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് രാവിലെയാണ് ഈ ഒരു സർക്കുലർ വന്നിട്ടുള്ളത്. BPEd, MPEd, BPS കോഴ്സുകളിലേക്കുള്ള ഫിസിക്കൽ ടെസ്റ്റിൻ്റെ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിഞ്ഞു പോയിട്ടുള്ള എൻട്രൻസ് എക്സാംസിൻ്റെ കുറച്ച്, അതായത് ക്വസ്റ്റ്യൻസ് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യ പാർട്ടും ഈ വീഡിയോക്കകത്ത് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെ പേപ്പേഴ്സാണ്, എന്തൊക്കെ രേഖകളാണ് നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റിന് വരുമ്പോൾ കൊണ്ടുവരേണ്ടത്, അതുപോലെ തന്നെ എന്നാണ് ഈ ഡേറ്റ് വന്നിരിക്കുന്നത്, 2024-ലത്തെ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജൂൺ മാസത്തിലെ 12, 13 തീയതികളിലായിട്ടാണ് BPSൻ്റെ physical test Calicut University PT Usha indoor സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അന്നേ ദിവസമാണ് BPSൻ്റെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഡേറ്റ് വന്നിരിക്കുന്നത്, അതായത് ജൂൺ 12, 13 തീയതികളിൽ. അതുപോലെ തന്നെ ജൂൺ 25, 26 തീയതികളിലാണ് MPEd, BPEd പോലുള്ള കോഴ്സുകളിലേക്കുള്ള ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഡേറ്റ് നമ്മൾ PT Usha indoor സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് calicut university വിളിച്ചിട്ടുള്ളത്. GCP അതുപോലെ തന്നെ സെൻട്രൽ ഫോർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്നീ ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്കായിരിക്കും അഡ്മിഷൻ, MPEd, BPEd പോലുള്ള. ഓക്കെ, അപ്പോൾ എന്തൊക്കെ രേഖകളാണ് ഈ വരുന്ന ഫിസിക്കൽ ടെസ്റ്റിന് നിങ്ങൾ കൊണ്ടുവരേണ്ടതെന്ന് കൂടെ ഒന്ന് ജസ്റ്റ് ആഡ് പറയുന്നുണ്ട്. ഹാൾ ടിക്കറ്റ് നിർബന്ധമാണ്. അപ്പോൾ ഹാൾ ടിക്കറ്റ് എന്തായാലും കൊണ്ടുവരിക. അതുപോലെ തന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ്, നിങ്ങളുടെ കയ്യിലുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് കൊണ്ടുവരേണ്ടതുണ്ട്. +2 കഴിഞ്ഞിട്ട് BPSന് വരുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ +2 സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ MPEd, BPEd പോലുള്ള കുറച്ചുകൂടെ PG കോഴ്സുകൾക്കൊക്കെ വരുന്നവർ അവരുടെ മാക്സിമം എത്രയാണോ ഏത് ഡിഗ്രി കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ്സ് അതുപോലത്തുള്ള കാര്യങ്ങൾ എല്ലാം കൊണ്ടുവരണം. Education qualification certificates original certificate തന്നെ വേണം. അതുപോലെ തന്നെ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ളവർ, നിങ്ങളുടെ കയ്യിൽ sports certificate national, state, district ലെവലൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ കയ്യിൽ കരുതി കഴിഞ്ഞാൽ അതിന് വെയിറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതിനടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ മുകളിലാണോ താഴെയാണോ ഒക്കെ വരുന്നത് നിശ്ചയിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതുകൂടെ കയ്യിൽ കരുതേണ്ടതാണ്. അതുപോലെ തന്നെ സ്പോർട്സ് കിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. സ്പോർട്സ് കിറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, അവരവരുടെ ഇവൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഇപ്പോൾ ഫുട്ബോൾ ആണെങ്കിൽ ബൂട്ട്, അതുപോലെ തന്നെ ബാഡ്മിൻ്റൺ ആണെങ്കിൽ റാക്കറ്റ്, അതിൻ്റെ കിറ്റ്, അങ്ങനെ ഓരോ മാർഷൽ ആർട്സ് ഗെയിമുകളാണെങ്കിൽ അതിൻ്റേതായ കിറ്റ്. അപ്പോൾ അത് നിങ്ങളുടെ ഏതാണോ ഗെയിം വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങളുടെ എന്ത് കിറ്റ്, സ്പോർട്സ് കിറ്റ് നിങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. പിന്നെ അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ളത് മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒന്ന് രണ്ട് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ, എങ്ങനെയാണത് ഉണ്ടാക്കേണ്ടത്, എവിടെയാണത് ഉണ്ടാക്കുവാൻ വേണ്ടി പോകേണ്ടത് എന്നൊക്കെ പലരും ചോദിക്കുകയുണ്ടായി രാവിലെ വിളിച്ചിട്ട്. അപ്പോൾ അവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഈ വീഡിയോയുടെ താഴെയായിട്ട് നമ്മളൊരു ഡ്രൈവിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഈ ലിങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫോർമാറ്റ് കിട്ടും. ഈ ഫോർമാറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു MBBS ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ, അപ്പോൾ ഗവൺമെൻറ് ഡോക്ടറെ അടുത്ത് ചെന്നാൽ അത് അവർ അവരുടെ സീലും അവരുടെ രജിസ്റ്റർ നമ്പറൊക്കെ വെച്ച് അവർ നിങ്ങൾ മെഡിക്കലി ഫിറ്റാണ്, മെൻ്റലി മെഡിക്കലി ഫിറ്റാണെന്ന് പറഞ്ഞിട്ട് അത് സാക്ഷ്യപ്പെടുത്തി തരും. അതാണ് ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ലിങ്കിൽ കയറിയിട്ട് ആ ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ എന്താ പറയുക, ഈ ഫോർമാറ്റ് പ്രിൻ്റ് എടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ആശുപത്രിയിലോ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് അവർ സീൽ ചെയ്ത് തരും. ഗവൺമെൻറ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇത് ചെയ്തു തരും. അതുപോലെ തന്നെ പ്രൈവറ്റിൽ എനിക്ക് തോന്നുന്നു 150 രൂപയോ 100 രൂപയൊക്കെ എങ്ങാണ്ട് അവർ ചാർജ് ഈടാക്കുന്നുണ്ട്. അത് ഓരോ ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യവും പറഞ്ഞു. അപ്പോൾ തീയതികൾ ഒരിക്കൽ കൂടെ മെൻഷൻ ചെയ്യാം. ജൂൺ 12, 13 PPS, അതുപോലെ തന്നെ 25, 26 MPEd, BPS, BPEd എന്നീ കോഴ്സുകൾക്ക് രാവിലെ 8:30-ക്കാണ് എന്ത് ഈ ഫിസിക്കൽ ടെസ്റ്റ് റിപ്പോർട്ടിംഗ് ടൈം കൊടുത്തിട്ടുള്ളത്, 8:30. അപ്പോൾ മറ്റൊരു കാര്യം കൂടെ, ഈ ലോങ്ങിൽ നിന്നൊക്കെ വരുന്ന മറ്റ് ഡിസ്ട്രിക്റ്റുകളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും സ്റ്റേയോ ബാക്കി കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നുള്ളൂ. എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാം, ഞാൻ കുറച്ച് ഇതുപോലെ തന്നെ ഒരു അന്നേ ദിവസം തന്നെ എത്താതെ ഒരു ദിവസം മുമ്പായിട്ടായിരുന്നു ഇങ്ങനെ എത്തിയിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് റൂമൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ അത് പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ ആർക്കെങ്കിലും അത്തരത്തിലുള്ള സൗകര്യങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ ഈ കഴിഞ്ഞു പോയിട്ടുള്ള ഈ എൻട്രൻസ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സില്ലേ, അതിൻ്റെ സോൾവ് ചെയ്യുന്ന പ്രോസസ്സിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുന്ന പ്രോസസ്സിലേക്ക് കടക്കാം. First question, question number 1, which of the following game is dolphin kick related to? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഈ എക്സാം എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എക്സാം എഴുതിയവരും ഇനി എഴുതാൻ പോകുന്നവരും ഒക്കെ ഉപയോഗപ്പെടുന്നൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക. നാല് ഓപ്ഷൻസ് ഉണ്ട്. ബാഡ്മിൻ്റൺ, സ്ക്വാഷ്, സ്വിമ്മിങ്, ഗോൾഫ് എന്ന് പറഞ്ഞ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇത് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, സ്വിമ്മിങ് ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. Who is the first Indian woman to win the Olympic medal എന്നുള്ളതാണ് next question. Question number 2, PT Usha, Sania Mirza, Adri Saha and Karnam Malleswari. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്, കർണം മല്ലേശ്വരിയാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. അതുപോലെ തന്നെ next question, option sorry next question, question number 3, Grand Slam championship is are administrated by. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
ഇന്റർനാഷണൽ ടെന്നീസ് ഫെഡറേഷനാണ് ആ ഗ്രാൻഡ് സ്ലാം ചാമ്പ്യൻഷിപ്പ് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അതുപോലെ തന്നെ option, sorry, next question, fourth question, Thomas Cup is prestigious trophy of badminton ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓപ്ഷൻ എ. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ ഓപ്ഷൻ എ ആണ്, ബാഡ്മിൻ്റൺ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. The National Dope Testing Laboratory operates within the organisation of എന്ന് പറഞ്ഞിട്ട് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതിൽ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Ministry of Health and Family Welfare, Ministry of Science and Technology, Ministry of Youth Affair and Sports എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ option D, Ministry of Home Affairs എന്ന് പറഞ്ഞിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, Ministry of Youth Affairs and Sports. Okay, next question, sixth question ആണ്. The well known Eden Garden Stadium is in which of these cities എന്നാണ്. നാല് സിറ്റീസിൻ്റെ പേര് ഓപ്ഷൻസിൽ തന്നിട്ടുണ്ട്. ഡൽഹി, കൊച്ചി, കൊൽക്കത്ത, ചെന്നൈ. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതേ ചോദ്യം ഉണ്ടായിട്ടുണ്ട്. ഒരു ആവർത്തന ചോദ്യം കൂടെയാണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ വരുന്നത്. ഓപ്ഷൻ സി കൊൽക്കത്തയാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. Next question, seventh, the FIFA collection of kept at the National Football Museum in which of the following countries എന്നാണ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് തന്നിട്ടുള്ളത് Brazil, England, USA and Japan ആണ്. ഇതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഇംഗ്ലണ്ട് ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എയ്ത്ത് ക്വസ്റ്റ്യൻ ആണ്. The organisation of Olympic Game in given എന്നുള്ളതാണ്, ഗിവൺ ടു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. Next question, Dronacharya Award is given to. Dronacharya Award ആർക്കാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. The coaches, the player and umpire, the university. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉത്തരം എല്ലാവർക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. The coach എന്നുള്ളതാണ് റൈറ്റ് ആൻസർ വരുന്നത്. Next question, 10th, which of the following game is play ground has bonus line? Bonus line അതാണുള്ള ആ ഒരു ടേം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഏതാണ് ഉത്തരം എന്ന് നമുക്ക് മനസ്സിലാവും. നാല് ഓപ്ഷൻസ് വന്നിട്ടുണ്ട് ഇവിടെ. ക്രിക്കറ്റ്, കബഡി, അതുപോലെ തന്നെ ഹോക്കി, ഫുട്ബോൾ. അങ്ങനെ നാല് ഓപ്ഷൻസാണ് തന്നിട്ടുള്ളത്. ഏതായിരിക്കും എന്ന് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. 11-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി കബഡി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. സോറി, 10-ാമത്തെ ക്വസ്റ്റ്യൻ. ഇനി 11-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. The headquarters of IOC, International Olympic Committee, is located with. International Olympic Committee എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ തന്നിട്ടുണ്ട് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. Okay, next question, which Olympic game had to be cancel due to world war? World war കാരണമായിട്ട് നമ്മൾ എന്ത് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഒളിമ്പിക്സിനെ കുറിച്ചാണ് ഇതിൽ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത്. നാല് വർഷങ്ങളുടെ ഇത് തന്നിട്ടുണ്ട് 12-ാമത്തെ ക്വസ്റ്റ്യനിൽ. 1920, 1916, 12, 24 നാല് ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, 1916-ലാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 13, the term bogey is associated with. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഒരു ടേമിനാണ് ബോഗി is associated with എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ടെന്നീസ്, ഗോൾഫ്, അതുപോലെ തന്നെ സ്നോക്കർ, അതുപോലെ തന്നെ ഫുട്ബോൾ. റൈറ്റ് ആയിട്ടുള്ള ആൻസർ ഗോൾഫാണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. The term, okay, ground stroke is related with. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ടെന്നീസ്, ഫുട്ബോൾ, ക്രിക്കറ്റ്, കരാട്ടെ എന്നുള്ളതാണ് നാല് ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. 14-ാമത്തെ ക്വസ്റ്റ്യൻ. ഇനി 15-ാമത്തെ question, which team won first FIFA World Football World Cup എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ കൂടെയാണ്. ഫുട്ബോൾ ഫാൻസിനൊക്കെ അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ സി ആണ്. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ബ്രസീൽ, ഇറ്റലി, ഉറുഗ്വേ, അതുപോലെ തന്നെ ഫ്രാൻസ്. അതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് സി ആണ്, ഉറുഗ്വേ ആണ് റൈറ്റ് ആയിട്ടുള്ള answer. Which is the world's fastest game? ഏതായിരിക്കും വേൾഡ്സ്, ലോകത്തിലെ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഗെയിം? നാല് ഓപ്ഷൻസ് തന്നിട്ടുള്ള handball, ice hockey, basketball, football എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഐസ് ഹോക്കി സെക്കൻഡ് വൺ ആണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഏതായിരിക്കും? ഫുട്ബോൾ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. Okay, what is the colour of the Olympics flag എന്നുള്ളതാണ് റൈറ്റ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 17-ാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അത് വൈറ്റ് ആണ്. നാല് ഓപ്ഷൻസ് ഉണ്ട്, ഓറഞ്ച്, ഗ്രീന്, വൈറ്റ്, റെഡ് എന്നിങ്ങനെ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. 18-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 18-ാമത്തെ question, in which year has hockey introduce in the Olympics? ഏത് ഇയറിലാണ് ഹോക്കി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒളിമ്പിക്സിൽ എന്നുള്ളതാണ് 18-ാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അത് ലണ്ടൻ ഒളിമ്പിക്സിലാണ്. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ ലണ്ടൻ ഒളിമ്പിക്സ് ആണ്, 1908-ലുള്ളതാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. Then next question, 19-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. Synthetic track in athletes was used in the first time in. ആദ്യമായിട്ട് സിന്തറ്റിക് ട്രാക്ക് ഉപയോഗിച്ചിട്ടുള്ളത് അതും ഓപ്ഷൻ സി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. 1948 ലണ്ടൻ എന്നുള്ളതാണ്. So next question, width of the table tennis എന്നുള്ളത് ആണ് ചോദിച്ചിട്ടുള്ളത്. ഏകദേശം ഇത് ഒരു ആവർത്തന ക്വസ്റ്റ്യൻ ആണ്. ഇത് പല കോമ്പറ്റേറ്റീവ് എക്സാംസിനും ഇത് ചോദിച്ച് മുമ്പ് കണ്ടിട്ടുണ്ട്. റൈറ്റ് ആയിട്ടുള്ള ആൻസർ ഓപ്ഷൻ എ ആണ്, 1.52 ആണ്. 1.52 ആണ് ടേബിൾ ടെന്നീസിൻ്റെ വിഡ്ത്ത്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. 21-ാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ വയനാട്ടുകാരിയായിട്ടുള്ള മിന്നുമണിയുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. Minnu Mani is associated with which game എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്: ഫുട്ബോൾ, ക്രിക്കറ്റ്, ടെന്നീസ്, ബാഡ്മിൻ്റൺ. ഏതായിരിക്കും റൈറ്റ് ആയിട്ടുള്ള ആൻസർ? നമുക്കെല്ലാവർക്കും അറിയാം, ക്രിക്കറ്റ് ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്, ഓപ്ഷൻ ബി. സോ ഇനി 22-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. 22-ാമത്തെ ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിട്ടുള്ളത്? The name the countries which is going to host Football World Cup 2026 എന്നുള്ളതാണ് 22-ാമത്തെ ക്വസ്റ്റ്യൻ. അതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ പറയുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്ഷൻസ് ഒന്ന് വായിച്ചു നോക്കാം. കാനഡ, മെക്സിക്കോ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, അതുപോലെ തന്നെ South Africa, Japan and South Korea, Australia and New Zealand എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ഓപ്ഷനിൽ ഫസ്റ്റ് ഇരിക്കുന്ന ഇത് തന്നെയാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. കാനഡ, മെക്സിക്കോ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നുള്ളതാണ്. ഓക്കെ, സോ 23-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. Who is the first Indian to win gold medal at the World Athletic Championship എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു പേരാണല്ലേ? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, ഏതൊക്കെയാ നോക്കാം. നീരജ് ചോപ്ര, അഞ്ജു ബോബി ജോർജ്, PT Usha, Mary Kom. അപ്പോൾ നാല് ഓപ്ഷൻസ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. അതിൽ ഏതാണെന്ന് പേര് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് നീരജ് ചോപ്രയാണ്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 24-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. Which football is associated with which sorry which sports is associated with the term deuce എന്നുള്ളതാണ് 24-ാമത്തെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട് ഇവിടെ. A tennis, B football, C badminton and D basketball എന്നുള്ളതാണ്. റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ടെന്നീസ് ആണ്, 24-ാമത്തെ question A. So next question 25-ലേക്ക് പോവാം. What is the name of a person which control a football match? അതായത് ഇപ്പോൾ ഫുട്ബോൾ മാച്ച് കൺട്രോൾ ചെയ്യുന്ന ആ ഒരു ആൾ, വ്യക്തിയെ എന്ത് വിളിക്കും എന്നുള്ളതാണ്. A referee, B umpire, C a goalkeeper, D a spectator എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. റൈറ്റ് ആയിട്ടുള്ള ആൻസർ ഓപ്ഷൻ എ ആണ്. ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 26-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following is not correct? ഇതിൽ ശരിയല്ലാത്ത, ഇത് ചിലപ്പോൾ വായിക്കുന്ന സമയത്ത് നമുക്ക് ശരിയുള്ളതൊക്കെ നമ്മൾ ചിലപ്പോൾ എഴുതിപ്പോകും. ഇതിൽ ഏതാണ് ശരിയല്ലാത്ത ആൻസർ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മഹേഷ് ഭൂപതി ടെന്നീസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അത് തന്നെ Viswanathan Anand chess, Sania Mirza badminton, IN Vijayan football. അവർ ഓരോ വ്യക്തികളും അവർ പങ്കെടുക്കുന്ന ഇവൻറ്റുകളെ, സ്പോർട്സ് ഇവൻറ്റുകളെയാണ് തന്നിട്ടുള്ളത്. ഇതിൽ തെറ്റായിട്ടുള്ള ഉത്തരമാണ് നമുക്ക് അറിയേണ്ടത്. ഇതിൽ തെറ്റായിട്ടുള്ള ഉത്തരം ഏതാണെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഗസ് ചെയ്ത് എല്ലാവരും മനസ്സിൽ ഗസ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് റൈറ്റ് ആയിട്ടുള്ള ആൻസർ ഇതിൽ ഏതായിരിക്കും? ഓപ്ഷൻ സി ആണ്, Saina Nehwal. Okay, option C Saina എന്നുള്ളതാണ്. കാരണം ഇത് ടെന്നീസ് പ്ലെയർ ആണ്. സാനിയ മിർസ എന്നുള്ളത് ടെന്നീസ് പ്ലെയർ ആണ്. നമുക്ക് അറിയുന്ന ഒരു കാര്യം തന്നെ, ടെന്നീസ് പ്ലെയർ ആണ്. അപ്പോൾ ആളുടെ നേരെ തന്നിട്ടുള്ളത് ബാഡ്മിൻ്റൺ ആണ്. സാനിയ മിർസ എന്ന് പറഞ്ഞിട്ട് ബാഡ്മിൻ്റൺ അവിടെ കൊടുത്തിട്ടുള്ളത്. ശരിക്കും ആളൊരു ടെന്നീസ് പ്ലെയർ ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് തെറ്റായിട്ടുള്ള എന്ത് ഉത്തരം. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓപ്ഷൻ സി ആണ് 26-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ. സോ 27-ാമത്തെ question, which of the following is correct? ഇതിൽ കറക്റ്റായിട്ടുള്ള ഉത്തരം ഏതാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. 27-ാമത്തെ ക്വസ്റ്റ്യൻ, നാല് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. PV Sindhu boxing എന്നുള്ളതാണ്. ഇതും അതുപോലെ തന്നെ വ്യക്തികളെയും അവർ പങ്കെടുക്കുന്ന ഇവൻറ്റുകളെയും കൊടുത്തിട്ട് തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള which of the following is correct എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കറക്റ്റ് ആയിട്ടുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഇതിൽ ശരിക്കും റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. Okay, then option C right ആയിട്ടുള്ള ആൻസർ. ടേബിൾ ടെന്നീസ് മല്ലിക ബന്ദ്ര എന്നുള്ളതാണ്. ഓക്കെ, ആ വ്യക്തിയുടെ പേര്. സോ 28-ാമത്തെ question, badminton is national game of the which country? ഏത് രാജ്യത്തിന്റെ നാഷണൽ ഗെയിമാണ് ബാഡ്മിൻ്റൺ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. 28-ാമത്തെ ക്വസ്റ്റ്യൻ, അത് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് ഇവിടെ: ഇന്ത്യ, മലേഷ്യ, ജപ്പാൻ, ചൈന. അപ്പോൾ ഏതായിരിക്കും റൈറ്റ് ആയിട്ടുള്ള ആൻസർ? നിങ്ങളൊന്ന് ജസ്റ്റ് ഗസ് ചെയ്യൂ. റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ജപ്പാനാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. സോ 29-ാമത്തെ ക്വസ്റ്റ്യൻ, 29-ാമത്തെ ക്വസ്റ്റ്യൻ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടാനുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് സ്കിപ്പ് ചെയ്യാം. ഇനി 30-ാമത്തിലേക്ക് കടക്കാം. 30-ാമത്തെ question, which Indian player has won the first gold medal at the World Badminton Championship എന്നുള്ളതാണ് 30-ാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ളത്. ഏതായിരിക്കും റൈറ്റ് ആയിട്ടുള്ള ആൻസർ? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. പ്രകാശ് പദുക്കോൺ, അതുപോലെ തന്നെ ദീപിക പദുക്കോൺ, PV Sindhu, Pullela Gopichand എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. ഇതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ പറയുന്നത് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇനി ഇപ്പം നമ്മൾ ഇത്രയും 30 ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ നമ്മൾ സോൾവ് ചെയ്തിട്ടുള്ളത്. ഇനിയും ടോട്ടൽ 50 ക്വസ്റ്റ്യനിൽ 30 ക്വസ്റ്റ്യൻ നമ്മളിപ്പോൾ ഇനി സോൾവ് ചെയ്തു. ഇനി ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്ത വീഡിയോയിലായിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യണം. കാരണം നെഗറ്റീവ് കമൻറ്റുകളോ നെഗറ്റീവ് അഭിപ്രായങ്ങളോ ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് എത്രമാത്രം ഇത് ഉപയോഗപ്രദമാവുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒരു തമ്പ് കമൻറ്റ് ചെയ്താൽ മതി. സോ നമുക്ക് നെക്സ്റ്റ് വരുന്ന, ഇനി വരുന്ന അടുത്ത ചോദ്യങ്ങളെല്ലാം ഒരു അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു കാര്യം മറക്കണ്ട, ആരെങ്കിലും ഫിസിക്കൽ ടെസ്റ്റിന് വരുന്ന സമയത്ത് അക്കോമഡേഷൻ്റെ ആവശ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള ഹെൽപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. എന്നിൽ കഴിയുന്ന ഹെൽപ്പ് ഞാൻ എന്തായാലും ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ഞാൻ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുക. ഇവിടെ താഴത്ത്, ഈ വീഡിയോയുടെ താഴത്തൊരു എന്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഡ്രൈവ് ലിങ്ക് കൊടുക്കുന്നുണ്ട് ഗൂഗിൾ ഡ്രൈവിൻ്റെ. അപ്പോൾ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഫിസിക്കൽ ടെസ്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയുന്ന കാര്യങ്ങളും ഞാൻ എന്തായാലും അതിന് ആൻസർ തരുന്നതായിരിക്കും എത്രയും പെട്ടെന്ന്. സോ അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പരിശ്രമിക്കുക. നിങ്ങൾക്ക് എന്തായാലും അഡ്മിഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജിൽ തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.